നിങ്ങളെ നാട്ടിൽ എന്താണ് ഈ ഒരു സംഭവത്തിനെ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ ഉമ്മൻ്റെ വീട്ടിലാണ്. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ എൻ്റെ ഉമ്മൻ്റെ വീടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ ഫുള്ളും ഈ ചതുരനെല്ലിക്ക ഉണ്ടാവും. ഞങ്ങളെ നാട്ടിൽ ഇതിനെ ചതുരനെല്ലിക്ക എന്നാട്ടോ വിളിക്കുക. നിങ്ങൾ ഈ സംഭവം കണ്ടിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ, നിങ്ങൾക്കിത് ഇഷ്ടമാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇത് സംഭവം നല്ല പുളിയുള്ളൊരു സംഭവമാണ്, ഉപ്പിലിടാൻ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇതിനെന്താണ് ചതുരനെല്ലിക്ക എന്ന് വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തിനാ ശരിക്കും ഇതിനെ ചതുരനെല്ലിക്ക എന്ന് വിളിക്കുന്നത്? ആൻഡ് ചില ഇടത്ത് ഇതിനെ അരിനെല്ലിക്ക എന്നും വിളിക്കും. ചിലപ്പോൾ ചെറിയ സൈസ് ആയതുകൊണ്ടായിരിക്കാം ഇതിനെ അരിനെല്ലിക്ക എന്ന് വിളിക്കുന്നത്. ഇതാട്ടോ ഇതിൻ്റെ മരം. എൻ്റെ ഉമ്മൻ്റെ വീട്ടിലാകെ രണ്ട് മരങ്ങളാണുള്ളത്. കണ്ടോ, ഇത് ഫസ്റ്റത്തെ മരമാണ്. ഈ മരത്തിൽ പൊതുവെ സാധാരണ അങ്ങനെ ഉണ്ടാവലില്ല. ഇന്ന് ഇപ്രാവശ്യം കുറേ കിട്ടി ആ മരത്തിൽ നിന്ന്. കണ്ടോ, ഇതാണ് മരം നമ്പർ 2. ഈ മരത്തിലാണ് കൂടുതൽ ഉണ്ടാവല്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഈ മരത്തിൽ കുറവും മറ്റേ മരത്തിൽ കൂടുതലുമാണ് ഉണ്ടായത്. ഞങ്ങൾ ഉപ്പിലിടാനും കഴിക്കാനും വേണ്ടി കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വരാൻ ലേറ്റ് ആയതാണ് ഈ കാണുന്നത്. ഫുള്ളും താഴത്ത് വീണ് കിടക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും കിട്ടി. Okay, bye.